ചട്ടമ്പി സ്വാമി ശതാബ്ദി സമാധി ആചരണത്തിന് വള്ളികുന്നത്ത് സമാപനമായി. വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് ശതാബ്ദി സമാധി ആചരിച്ചത്. പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി.വി. ആനന്ദബോസ് സമാപനം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം വിദ്യാധിരാജപുരത്ത് വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദി ആചരണം സമാപിച്ചു. സമാപന സമ്മേളനം പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി.വി. ആനന്ദബോസ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
മണപ്പിച്ച് ചുംബിച്ച് നക്കിക്കടിച്ചിട്ടിണങ്ങാതെറിഞ്ഞാൻ കുരങ്ങായതിനാൽ കവിക്ക് ഒരാശ്വാസമുണ്ട്. മണിശ്രേഷ്ഠമാഴ്കേണ്ട, മണിശ്രേഷ്ഠമാഴ്കേണ്ട, നിന്നുള്ളു കാൺമാൻ പണിപ്പെട്ടുടയ്ക്കാത്തതേ നിന്റെ ഭാഗ്യം. ചട്ടമ്പി സ്വാമികളെ അവഗണിച്ച സമൂഹത്തിനായി ഇതിൽ എന്തെങ്കിലും സന്ദേശം ഉണ്ടോ?
ശാന്ത ഗോപിനാഥപിള്ള അധ്യക്ഷത വഹിച്ചു. സ്വാമി ജ്ഞാനാപനിഷ്ഠാനന്ദഗിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രൊഫസർ ഡോക്ടർ ഉദയകല സെമിനാറിൽ പ്രബന്ധം അവതരിപ്പിച്ചു. ഡോക്ടർ അനിത സുഭാഷ്, സോജ ഗോപാലകൃഷ്ണൻ, മീന മുരളീധരൻ, അഡ്വക്കേറ്റ് ഭാവന തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ വലിയ ലക്ഷ്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ച ഒന്നാണ്, 1930-കളിൽ പ്രവർത്തനം ആരംഭിച്ച ഒന്നാണ് വാഴൂർ തീർത്ഥപാദ പരമഹംസരുടെ ആ ആശ്രമം. സന്യാസിമാരെ ട്രെയിൻ ചെയ്യാനും ഒരുപാട് പബ്ലിക്കേഷൻസ് ഉണ്ടാക്കാനും സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കാനും ഒക്കെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു വലിയൊരു വിഷൻ ഡോക്യുമെന്റാണ് അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ.
News bureau, Vallikunnam.